പ്രഥമ പ്രിയദർശിനി പുരസ്‌കാരം വേടന് സമ്മാനിച്ചു. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങിയ പുരസ്കാരം ഷാഫി പറമ്പിൽ എംപി വേടന് നൽകി. തുക ലൈബ്രറിക്ക് പുസ്തകം വാങ്ങാൻ തന്റെ സംഭാവനയായി ചടങ്ങിൽ വെച്ച് വേടൻ ടി.എൻ. പ്രതാപന് കൈമാറുകയും ചെയ്തു. ഇന്നത്തെ കാലഘട്ടത്തിൽ വേടന്റെ പാട്ടിനും പറച്ചിലിനും ഏറെ പ്രസക്തിയുണ്ടെന്ന് പുരസ്കാരം സമ്മാനിച്ച ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു.
ഇങ്ങനെ തെറ്റുപറ്റാത്ത അല്ലെങ്കിൽ വീഴ്ചകൾ സംഭവിക്കാത്ത ആളുകളായി സ്വയം ആര് കൽപ്പിച്ചാലും ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് ആർക്കും സംഭവിച്ചു പോയേക്കാവുന്ന ആ വീഴ്ചകൾ. പക്ഷെ അങ്ങനത്തെ വീഴ്ചകളെ അതിനെ വേട്ടയാടാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോഴും ഈ പറയുന്ന ഒരു ഇൻഫ്ലുവൻസറായി മാറുമ്പോൾ തന്നെ ഉറ്റുനോക്കുന്ന അനിയന്മാരോട് എനിക്ക് അത്തരത്തിൽ ചെറിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ ഞാനത് ആവർത്തിക്കില്ല, എൻ്റെ തെറ്റുകൾ ഞാൻ തിരുത്തും, ഞാനത് ആവർത്തിക്കില്ല എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ ഈ പറയുന്ന ആ മനുഷ്യൻ, ഞാൻ അതിനെ കൂടെ അംഗീകരിക്കാനും അതിനെ കൂടെ ഈ പറഞ്ഞതുപോലെ അതിനെ കൂടെ ഏറ്റെടുക്കാനും ഇവിടുത്തെ യുവത ഉൾപ്പെടെയുള്ള ആളുകളോട് പറയാം അത്.
വേടന്റെ പാട്ടിനെ ആരു വെട്ടിമാറ്റിയാലും ലക്ഷക്കണക്കിന് മനുഷ്യസ്നേഹികളുടെ മനസ്സിൽ നിന്ന് ആർക്കും വെട്ടിമാറ്റാൻ കഴിയില്ലെന്നും എംപി പറഞ്ഞു. ചടങ്ങിൽ പത്മപ്രഭ പുരസ്കാര ജേതാവ് ആലങ്കോട് ലീലാകൃഷ്ണനെയും വയലാർ അവാർഡ് ജേതാവ് അശോകൻ ചെരുവിലിനെയും സി.സി. മുകുന്ദൻ എംഎൽഎ ആദരിച്ചു.
വേടൻ പറയുമ്പോൾ ലക്ഷക്കണക്കിന് കടലിന്റെ മക്കൾ കണ്ണുനീരും പട്ടിണിയും വിശപ്പുമായി ജീവിതത്തോട് മല്ലടിച്ച് തകർന്ന് പൊടിഞ്ഞു വീണ് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട അനേകം കടലിന്റെ മക്കളുടെ ശബ്ദമാണ് ഈ വേടൻ പാടുന്നത്. അതുകൊണ്ടാണ് വേടന്റെ പാട്ടിൽ നാവില്ലാത്ത കോടിക്കണക്കിന് മനുഷ്യർ ഉയർത്തെഴുന്നേൽക്കുകയാണ്. ഈ കാലം കണ്ട ആധുനിക നവനവോത്ഥാനത്തിന്റെ നായക സ്ഥാനത്തേക്ക് ഈ ചെറുപ്പക്കാരനെ എടുത്തുയർത്താൻ അഭിമാനം തോന്നുന്നു.
അലോഷ്യസ് സേവിയർ പ്രശസ്തി പത്രം കൈമാറി. തളിക്കുളം block panchayat president K C Prasad, Sunil Anthikad, K Dileep Kumar, Shobha Subin, Sunil Lalur, C H Rasheed, Haroon Rasheed, C M Naushad, P I Shoukath Ali, P M Sulfikar, Gafoor Thalikkulam തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് പ്രകൃതി നമ്മുടെ കൂടെയാണ്. ഇന്ന് മഴയില്ല, ചെറിയ പോക്കുവെയിൽ എല്ലാവരും ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു ഇത്രയും സന്തോഷമുള്ള ഒരു വേദിയിലേ എനിക്ക് കുറച്ച് അവാർഡുകൾ കിട്ടുന്നുണ്ട്. ഇത്രയും അവാർഡുകൾക്ക് ഞാൻ അർഹനാണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എനിക്കൊരു 1 ലക്ഷം രൂപയും എനിക്കിതിനകത്ത് സമ്മാനമായിട്ട് തന്നിട്ടുണ്ട്. ദയവ് ചെയ്ത് പ്രതാപേട്ടൻ ആ കാശും ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിക്കണം.
ചെയ്തോളൂ പ്രതാപേട്ടൻ. പിന്നെ ഇനി ഇത്രയും മനോഹരമായിട്ട് ഇത്രയും സന്തോഷമുള്ള ഒരു വേദിയിലേക്ക് എന്നെയും കൂടി ക്ഷണിച്ചതിലും ഇത്രയും ജനങ്ങൾ ഇതിൽ വന്നതിലും നിങ്ങൾ ഇത്രയും വിലപ്പെട്ട സമയം ചെലവാക്കി നിങ്ങൾ വന്നതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോ ഓ എന്താണ് ഒറ്റ മിനിറ്റ്. പ്രിയദർശിനി ലൈബ്രറി ഭാവിയിൽ ഇതിലും വലിയ, ഇപ്പൊ പ്രതാപേട്ടൻ തന്നെ വാക്ക് തന്നിരിക്കുന്നു, അടുത്ത മാസത്തിൽ ഇതൊരു 10,000 പുസ്തക മാത്രം ശേഖരണമുള്ള ഒരു വലിയ പുസ്തകശാലയായി മാറുമെന്ന്. അതിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ഞാൻ അധികം നീട്ടുന്നില്ല. നന്ദി. ഞാൻ പറയുന്ന ആളല്ല, പാട്ടുകാരനാണ്. ഞാൻ രണ്ട് പാട്ട് പാടിയിട്ട് പൊക്കോളാം. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. ഉപ്പുകാറ്റിൽ മീന് മണക്കും, നടുക്കടലിൽ കൊണ്ടാൽ കാറ്റുകൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? അന്നം തന്നെ ഉന്നം, ബലവാൻ എവനോ അവൻ തന്നെ മന്നൻ, ഇനി നായകനോ ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ കട്ടുമരക്കാരനോ പെരുങ്കടൽക്കാരനോ.